അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കുറേ സമയമില്ല വ്ളോഗൊന്നുമില്ല, കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക കേട്ടോ. ആദ്യം തന്നെ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല പഴംപൊരിയാണ് കേട്ടോ നമുക്കിന്ന് സ്കൂൾക്ക് ഓർഡർ ഉള്ളത്. പിന്നെ നമ്മൾ സദാ കൊടുക്കണ കടികളൊക്കെ ഉണ്ട് ഇന്നും. അപ്പോൾ ഞാൻ എണീറ്റിങ്ങാണ്ട് പിന്നെ എൻ്റെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് കയറുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ അടുക്കളയ്ക്ക് കയറി ലൈറ്റൊക്കെ ഇട്ടതാ നമ്മളെ രാത്രിയിൽ ഒക്കെ റെഡിയാക്കി വെച്ച് പോയതേനി. ഇനി നമുക്ക് പഴംപൊരിക്കുള്ള മാവാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ കൂട്ടണത്. എന്നിട്ട് വേണം പൊരിച്ച പത്തിരിയും കലത്തപ്പവും പൂവടിയും നമുക്ക് കുട്ടികൾക്കുള്ള ചായയും കടിയും സ്കൂൾക്കുള്ള ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ. ഇത് വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ, ഇന്നലത്തെ വ്ളോഗാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ പഴംപൊരിക്ക് ഞാൻ കുറച്ച് മൈദ ഇട്ടിക്കണ്, കുറച്ച് അരിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. പിന്നെ അരിപ്പൊടി ഒരു 2 കയ്യിലൊക്കെ ഉള്ളു ഇട്ടിട്ട്. അപ്പോൾ പഴംപൊരിൻ്റെ പിന്നെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് അരിപ്പൊടിയും പഞ്ചസാരയും അപ്പോൾ സോഡിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രദ്ധിച്ചത്. അതിൻ്റെ മുന്നേ മറന്നു പോയിട്ടോ വീഡിയോ ഓണാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്കൊരു അര കിലോ ഒരു 3/4 കിലോളം മൈദയും അതേപോലെ ഒരു 2 കയ്യിലുള്ളൂ കേട്ടോ അരിപ്പൊടി ചേർത്തിട്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അപ്പസോഡയാണ് ഇട്ടിട്ട് കൊടുത്തിക്കണത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിക്കണത്. എന്നിട്ട് കട്ട കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്താണ്ട് അവിടെ ഒരു പിന്നെ നമ്മളെല്ലാ കടിയായിട്ടാണ് പഴംപൊരി ചുടുന്നത്. അപ്പോൾ മാവ് അവിടെ മാറ്റി വെച്ചിരിക്കേന് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് തൈരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ താനെ നമ്മളെ പഴംപൊരി പൊങ്ങി വരും. അപ്പോഴേക്കപ്പളേ ആകുമ്പോഴാണ് നമ്മൾ തൈരൊക്കെ ഇതാക്കിങ്ങാണ്ട് ഇതാക്കൽ. അപ്പോൾ ഞാൻ പിന്നെ പൊരിച്ച പത്തിരി മാവൊക്കെ കൂട്ടൽ കഴിഞ്ഞ് പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടി പിന്നെ പത്തിരിയൊക്കെ ആക്കി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഗ്യാസിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അടുപ്പിൽ തീ മൂട്ടിയിട്ടില്ല. അടുപ്പിൽ നമ്മൾ ഇതൊക്കെ കൊടുത്തതിന് ശേഷം സാവധാനത്തിൽ ചോറൊക്കെ വെക്കാൻ തീ മൂട്ടാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. സാധാ നോർമൽ ഗ്യാസ് അടുപ്പിൽ ചട്ടിയാണ് വെച്ചിട്ട് പത്തിരി വാട്ടി കഴിഞ്ഞേക്കന്നെ വെച്ചിട്ടൊന്നാണ് ചൂടായി കിട്ടുമല്ലോ പിന്നെ പൊടി കുഴച്ചൊക്കെ വരുമ്പോഴത്തേന് വിചാരിച്ച്. അപ്പം പെരത്തലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ ഒരു ട്രിപ്പ് വെന്ത് അടുത്ത ട്രിപ്പ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കലത്തപ്പം ഞാൻ അപ്പുറത്തെ നമ്മളെ കുക്കറിൽ ഒഴിച്ച് കൊടുത്തേക്കണ്, അതും വെന്തിക്കണ്. പിന്നെ പിന്നെ എന്താ പൂവടയാണ് ഉണ്ടാക്കാനുള്ളത്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് നമുക്ക് 5:30 മണിയാകുമ്പോഴത്തേനും കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ആക്കൂട്ടെ. എന്നും ഫസ്റ്റായിട്ട് വന്നിട്ട് നമ്മൾ പൊരിച്ച പത്തിരിക്കാരുണ്ടാക്കുക. നിങ്ങൾ എന്നും എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇട്ടേക്ക് ചിലപ്പോൾ ഒരു അടി പിടിച്ചലുണ്ട്, ഒരു പിന്നെ അപ്പോൾ ഒന്ന് മറിച്ചിടണം. അപ്പം പിന്നെ അങ്ങനെ പൊങ്ങി വരും കേട്ടോ, നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതാ പൊരിച്ച പത്തിരി പൊരിച്ചലൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പൂവടാന്നാണ് പറയണത്. നമ്മളെ കലത്തപ്പൊക്കെ കുക്കറിൽ നിന്ന് ചൂടൊക്കെ പോയതിന് ശേഷം ഇതാ കലത്തപ്പൊക്കെ എടുക്കണുണ്ട്. നന്നായിട്ട് ഉഷാറായി വന്നിക്കണ്. അപ്പോൾ ശർക്കരൻ്റെ കളറിനനുസരിച്ചേക്കാരം നമ്മളെ കലത്തപ്പത്തിൻ്റെ കളറ്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു കളറിലൊക്കെ കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതിന് അതുകൊണ്ട് റെഡി ആയപ്പോൾ എൻ്റെ മോക്ക് സ്കൂളിൽ പോകാനൊക്കെ ഉണ്ടോ, സ്കൂൾക്കല്ല മദ്രസക്ക്. അപ്പോൾ സ്കൂൾക്കെല്ലാം ചോറും കറിയൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അവന് വെണ്ടയ്ക്കൊക്കെ പൊരിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഓക്ക് ഇന്നലെ വെണ്ടയ്ക്കയും പിന്നെ സാധാ ചോറുണ്ടാക്കിയിട്ട് പെട്ടെന്ന് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പൂവട ഉണ്ടാക്കിയിനി. പൂവടയും ഞാനിങ്ങനെ ആവി കയറ്റണത് എന്ന് തന്നെ കാണിച്ചെന്ന് മുഷിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ, മൊത്തത്തിലാണ് കാണിക്കാതെ. അപ്പോൾ പൂവട പിന്നെ ഒക്കെ റെഡിയാക്കിയതിന് ശേഷം ആവി കയറ്റണുണ്ട്. ഇതൊരു ഫസ്റ്റ് ട്രിപ്പ് എടുത്താൽ നമ്മളെ പത്തിരീനെ പോലെ തന്നെ രണ്ടാം ട്രിപ്പ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ഡെയിലി നമ്മൾ കൊടുക്കണം, കുറച്ചീശെ കുറച്ചീശെ കൊടുക്കണ കടികളാണ് കേട്ടോ കടയ്ക്കൊക്കെ. അപ്പോൾ ഒരേ കടി തന്നെ ആകുമ്പോൾ നമുക്ക് കഴിയുമ്പോൾ സമയം പോകില്ല. എന്താ വെച്ചാൽ ഒന്ന് മാത്രം ഉണ്ടാക്കിയാൽ മതി, പലതാകുമ്പോൾ പലതിനും റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടേ. പിന്നെ വത്തലുണ്ടായിന് കേട്ടോ, വത്തൽ മീൻ. അത് ഞാൻ തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് കറി വെക്കുകയാണ് കേട്ടോ നമ്മളെ ഇതൊക്കെ വെന്ത് അടുപ്പത്ത്. അപ്പോൾ ഇതാ വെണ്ടയ്ക്കും പൊരിക്കാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിക്കണേ. അപ്പോൾ ഇതിന് ഞാൻ മീൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ ഇതിന് പഴമൊക്കെ കൊടുന്നീനും. അപ്പോൾ പഴമൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഞാൻ ആ അടുപ്പത്ത് നല്ല ചൂടുണ്ടായപ്പോൾ ആ ചട്ടി വാങ്ങി വെച്ചിങ്ങാണ്ട് നമ്മളെ എണ്ണച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് പഴംപൊരി ചുട്ടെടുക്കാനാണുള്ളത്. അപ്പോൾ ഞാൻ മാവ് ഒന്നും കൂടി ഇങ്ങോട്ട് റെഡിയാ. അപ്പോൾ കുറച്ച് ലൂസാണോ തോന്നിപ്പോയിട്ടോ മാവ്. പഞ്ചസാരയൊക്കെ ഇട്ടപ്പോൾ കുറച്ചും കൂടി ലൂസായി പോയോ തോന്നി. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ചും കൂടി മൈദ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ടോ. നന്നായിട്ട് മിക്സ് ചെയ്താലുള്ള നമ്മളെ മാവിൽ കട്ടയൊന്നും പിടിക്കാതെ നിൽക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ കുരുപന്തി പോലെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത്. ഇതിപ്പം പിന്നെ ബീറ്റ് ചെയ്യണൊരു ഇതുണ്ട് തോന്നണം മാവ് ഇതാക്കണേ, ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ അങ്ങനെ പറയണ കേട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണ്. ഇനി നമ്മൾ പഴംപൊരി പഴമൊക്കെ കട്ടില്ലാതെ റെഡിയാക്കി വെച്ചിരിക്കണം. ഒരു പഴത്തുമെന്ന് 3 ഇതാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഒരു മീഡിയം സാധാ നല്ല വണ്ണമൊന്നും ഇല്ലാത്തൊരു മീഡിയം പഴയനി. അപ്പോൾ 3 ഇങ്ങനെ കഷ്ണാക്കിങ്ങാണ്ടാണ് എടുത്തേക്കണത് പഴത്തിനെ.
അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണം സാമ്പിളിന് വേണ്ടിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ വെച്ച് മാവ് ഒരു ടൈറ്റ് ഇല്ലാന്ന് തോന്നിപ്പോയിട്ടോ. അപ്പോൾ കുറച്ചും കൂടി മൈദ ഇട്ടിങ്ങോട്ട് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു ലൂസില്ല പോലെ. അപ്പോൾ പഴംപൊരിക്കൊരു പിന്നെ ചെള്ളി മെലിഞ്ഞ പഴംപൊരി ആയിരിക്കും കേട്ടോ, ഇതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മാവ് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ടൈറ്റാക്കി എടുത്തേക്കണ്. അപ്പോൾ എന്നിട്ട് പിന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പഴംപൊരിയൊക്കെ നന്നായിട്ട് വീർത്ത് ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കാനൊന്നും സമയമല്ല, എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതുമ്മക്ക് നിന്നിക്കണത്. അപ്പം ഇനി പിന്നെ കുറച്ചധികം അടുത്ത ട്രിപ്പിലൊക്കെ നമ്മൾ കുറച്ച് തോനെ നമ്മൾ ചട്ടിയിൽ കൊള്ളണത് മാക്സിമം കൊള്ളണത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ പഴംപൊരിയൊക്കെ ആണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പഴത്തിന് കുറച്ച് വില കൂടുതലാണെങ്കിലും പഴംപൊരി ഉണ്ടാക്കാൻ എളുപ്പമുള്ളൊരു കടിയാണ്. അപ്പോൾ പഴംപൊരിയൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ പൂവടൻ്റെ മാതിരത്തെ റിസ്ക്കൊന്നുമില്ല, പൊരിച്ച പത്തിരിൻ്റെ റിസ്ക് ഇല്ല, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ പഴംപൊരിയൊക്കെ. ഒരു ട്രിപ്പ് പൊരിച്ച പത്തിരി വേകണമെങ്കിൽ നമുക്ക് 10-20 മിനിറ്റ് സമയം എടുക്കും. ആ സ്ഥാനത്ത് ഇത് ഇട്ടാൽ അപ്പോഴേക്കപ്പോഴേ വെന്ത് കിട്ടൂലേ. അപ്പോൾ ഇതുമ്മ കുറേ സമയം നമുക്ക് പോകൂലല്ലോ. അപ്പോൾ ആ സമയത്തിൻ്റെ ഒരു കാര്യം ആലോചിച്ചാൽ, പണീൻ്റെ കാര്യം ആലോചിച്ചാൽ പഴംപൊരിയാണ് കേട്ടോ ഇഷ്ടം ഉണ്ടാക്കാൻ, സുഖമുള്ള കടിയാണല്ലോ. അപ്പോൾ ഒരു ട്രിപ്പിൽ നമുക്ക് ഒരു 5-8 എണ്ണമൊക്കെ പോവും ചേച്ചി, 8ഉം 10ഒക്കെ പോകും കേട്ടോ. അപ്പോൾ തിക്കി തിരക്കി ഇട്ടുങ്ങാണ്ട് ഇനി ശരിക്കിന് വേഗണ്ട, സ്വസ്ഥമായിട്ട് അയഞ്ഞ് വന്നോട്ടെ ഇതിലാണ് 8 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ പഴംപൊരിയൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ മൊത്തത്തിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ നമ്മളെ ചുടലൊക്കെ കഴിഞ്ഞ് ഫുള്ളായി ഇതൊക്കെ നമ്മളെ പഴംപൊരി കേട്ടോ. അപ്പോൾ ഇത് 50 പഴംപൊരി ഉണ്ട് കേട്ടോ മക്കളെ, 50 പഴംപൊരിയാണ്. അപ്പോൾ ഉഷാറായിട്ട് കിട്ടിക്കണ് മാഷാ അല്ലാ, നല്ല ഉഷാറായിട്ട് വന്നിക്കണം കേട്ടോ. നമ്മളെ പഴംപൊരിയൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ കറക്റ്റ് ആ ഇതിൽ കിട്ടിക്കണ്. അപ്പോൾ പഴംപൊരി റെസിപ്പിയൊക്കെ നമ്മളെ ഈ ചാനലിൽ തന്നെ ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം ഇട്ടിക്കണം കേട്ടോ. പഴംപൊരിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞങ്ങാണ്ട് തന്നെ ചെറിയ വീഡിയോസ് ആക്കിയാണ്ട് നമ്മളെ ഈ ചാനലിൽ തന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടതാണ്. അതിന് പിന്നെ വേണ്ടിയവർക്ക് നമ്മളെ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ പഴംപൊരിൻ്റെ റെസിപ്പി. അപ്പോൾ മക്കളെ, നമ്മളെ പുതിയ ചാനലിൽ അടിപൊളി അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിക്കണം കേട്ടോ. നമ്മളെ കൈപ്പക്ക അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിക്കണം. അപ്പോൾ കാണാത്തവരൊക്കെ അത് പോയിങ്ങാണ്ടൊന്ന് കണ്ടോളി കേട്ടോ. കയ്പില്ലാത്ത കൈപ്പക്ക അച്ചാർ എങ്ങനെ ഞാൻ ഇട്ടിക്കണേന്ന് നമ്മളെ വീഡിയോയിൽ കൊടുത്തിക്കണ്, samrambhaka യിൽ കൊടുത്തിക്കണ്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റിൽ ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ നമ്മളെ പുതിയ ചാനലിൽ പോയിട്ട്. അപ്പോൾ പിന്നെ ചക്കക്കൂട്ടാനും മീൻകറിയൊക്കെ വെച്ചതേനി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ.